Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു 2 പീസ് സെറ്റിൻ്റെ കളക്ഷനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എന്താണ് നമ്മൾ കമൻറ്റും നോക്കുന്നതാണ് കേട്ടോ. കമൻറ്റിൽ നിന്ന് നമ്മൾ ഒരാളെ, ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻറ്റുകൾ ഇടാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മൾ എന്തൊക്കെ അപ്ഡേഷൻസ് ഇനി പുതുതായിട്ട് നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരണം, നിങ്ങൾക്ക് എന്താണ് നമ്മുടെ വീഡിയോയെ കുറിച്ചിട്ടുള്ള പോസിറ്റീവ്സും നെഗറ്റീവ്സും ആയിട്ടുള്ള എന്ത് കമൻ്റ് ആയാലും നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു ഓഫർ റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഓഫർ റേറ്റിൽ കൊണ്ടുവരാൻ തന്നെ കാരണം ഞാൻ ഈ കാണിക്കുന്ന ഐറ്റംസ് ഈ ഒരു എന്താണ് വീഡിയോയിൽ കാണിച്ചു പോകുന്ന സൈസും പ്രിന്റുകളും മാത്രമാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ഉള്ളത്. അതായത് കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടിട്ടാണ് അതൊരു ഓഫർ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ഇതാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മീഡിയം ലാർജും സൈസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആവുന്നത്. നമ്മളിത് മുന്നേ കൊണ്ടുവന്ന ഐറ്റമാണ്. അതിൽ കുറച്ച് പീസ് നമുക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് നമ്മളെന്താണ് ഓഫറായിട്ട് ചെയ്തതാണ്. അതായത് ഞാൻ കാണിക്കുന്ന ഒന്നോ രണ്ടോ പീസസ് മാത്രമേ കാണുള്ളൂ ഒരു പ്രിന്റിൽ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. 3/4 സ്ലീവാണ് വരുന്നത്. ഒരു 16 ഇഞ്ചോളം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് വരുന്നത് 42 ആണ്. ഓക്കെ, സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇപ്പം ഞാൻ എല്ലാം നിവർത്തി കാണിക്കുന്നില്ല. ഇങ്ങനെ ഒരെണ്ണം ഞാനിങ്ങനെ നിവർത്തി കാണിക്കാം. കുറച്ചധികം കളേഴ്സ് ഉണ്ട്. അപ്പം നല്ല ലാഗായി പോകും കേട്ടോ വീഡിയോ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. 2 പീസ് സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് മീഡിയം ആണ് സൈസ് വരുന്നത്. ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മീഡിയം ലാർജും ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്.
നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. മീഡിയം ആണ് സൈസ്. നമ്മളിപ്പോൾ കാണുന്നതെല്ലാം മീഡിയം ആണ്. ലാർജ് ആകുമ്പോഴത്തേക്ക് ഞാൻ പറയാവേ. അപ്പം ഇതിലേതേലും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതേലും ഐറ്റം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതൊക്കെ മീഡിയം ആണ് വരുന്നത്. ഇതെല്ലാം ഒരു പീസ് വീതമേ ഉള്ളൂ കേട്ടോ. ചിലത് മാത്രമാണോ ഒന്നോ രണ്ടോ പീസ് വരുന്നത്, ബാക്കിയെല്ലാം ഓരോ പീസസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടിട്ടാണ് ഇതിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നെക്സ്റ്റ് ഇതാണ് വരുന്നത്. മീഡിയം ആണ് വരുന്നത്. ഇതിന് ഒരു പീസ് മാത്രം നമുക്ക് അവൈലബിൾ ആവുന്നത്. ഞാൻ അധികമുള്ള പീസിൻ്റെ ഞാൻ എണ്ണം പറഞ്ഞു തന്നെ പോവാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമാണ്, നമുക്ക് ഓർഡർ എടുക്കാനും എളുപ്പമായിരിക്കും. ഇതാ നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇത് മീഡിയം ആണ് സൈസ് വരുന്നത്. ഒരെണ്ണം മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ കേട്ടോ ഈ ഒരു പ്രിന്റിൽ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. കുറച്ചധികം കളേഴ്സ് ഉള്ളത് മീഡിയത്തിലാണ് കേട്ടോ. ലാർജിൽ ഇത്രയില്ല. മീഡിയത്തിൽ നമുക്ക് കുറച്ചധികം കളേഴ്സ് ഉണ്ട്. പക്ഷെങ്കിലും ഒരേ കളറിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ വരത്തുള്ളേ. അത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതൊക്കെ നമുക്ക് ഒരു പീസ് മാത്രമേ വരുന്നുള്ളൂ. മീഡിയം ആണ് സൈസ്. ടോപ്പ് ബോട്ടം സെറ്റാണ്. ഇതിൻ്റെ നമുക്ക് ഒരു പീസ് കൂടെ അവൈലബിൾ ആണ് കേട്ടോ ഈ ഒരു പ്രിന്റിലെ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ടോപ്പ് ബോട്ടം നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വെറും 229 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു പീസ് കൂടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് പീസ് ഉണ്ട് ഇത്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു വയലറ്റ് ഷെയ്ഡാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ഇതൊക്കെ ഓരോ പീസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും കളേഴ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നെക്സ്റ്റ് ഇതാണ്. മീഡിയം ആണ് സൈസ് വരുന്നത്. ഈ കാണുന്ന എല്ലാം മീഡിയം ആണ് കേട്ടോ ഇപ്പം കാണുന്ന. നെക്സ്റ്റ് വരുന്ന കളറ് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഒന്നിലധികം പീസസ് ഉള്ളപ്പോൾ ഞാൻ എടുത്ത് പറയാറുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാം. നെക്സ്റ്റ് വരുന്ന ഇതാണ്.
ഒരു സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈം മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ വീഡിയോ നല്ല ലാഗായി പോവേ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ബോട്ടം വരുന്നത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്. മീഡിയം ആണ് സൈസ് വരുന്നത്. നമുക്ക് റേറ്റ് വന്നിട്ട് ഇപ്പോഴത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 229 രൂപയാണ്. 2 പീസ് സെറ്റാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ നല്ല അടിപൊളി ഒരു കളറാണ് കേട്ടോ. കളർ ചാർട്ടിൽ വന്നിട്ടുള്ളതാണ് ഇത്. ഇതും ഒറ്റ പീസ് മാത്രമേ നമുക്കുള്ളൂ മീഡിയത്തിൽ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇത് നമുക്കൊരു 2 പീസ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന പ്രിന്റ് ഇതാണ് കേട്ടോ. ഇതൊക്കെ നല്ല പ്രിന്റാണ്. നല്ല ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബോട്ടവും ടോപ്പ് കൂടി ചേർന്നിട്ടാണ് വരുന്നത്. 229 രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇതാണ് ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ഇത് നമുക്ക് ഒരു പീസേ അവൈലബിൾ ആവുന്നുള്ള. മീഡിയം ആണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്ന സൈസ്. ടോപ്പ് ബോട്ടം ഇതിലും നമുക്ക് ഒരു പീസ് കൂടെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്കെന്താണ് ഒന്നോ രണ്ടോ പീസ് മാത്രം ആയതുകൊണ്ടിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത് ഇപ്പം. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എന്താണ് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണ് ടോപ്പ് ബോട്ടം. നെക്സ്റ്റ് ഇതാണ്. അപ്പം ഇത്രയും കളേഴ്സാണ് നമുക്ക് മീഡിയത്തിൽ അവൈലബിൾ ആവുന്നത്. ഇനി നമുക്ക് ലാർജിൻ്റെ സൈസ് കാണാവേ. ലാർജിൻ്റെ പ്രിന്റുകൾ കാണാം. ഇതാ ഇത് വന്നിട്ട് ലാർജാണ് കേട്ടോ വരുന്നത്. അപ്പം നിങ്ങൾക്ക് മീഡിയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ലാർജ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. മീഡിയം നിങ്ങൾ ഏതാണ് ലാർജിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കളേഴ്സ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ മീഡിയക്കാർക്കും യൂസ് ചെയ്യാവേ. പിന്നെ സ്മോളുകാർക്കും മീഡിയം എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവേ. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെ നമുക്ക് ഓരോ ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓരോ പീസുകൾ മാത്രമേ ഉള്ളൂ ഒരു പ്രിന്റിൽ.
നെക്സ്റ്റ് വരുന്ന ഇതാണ്. നമുക്ക് മീഡിയത്തിൽ കുറച്ചധികം കളേഴ്സ് ഉണ്ടായിരുന്നു. ലാർജിൽ അത്രയങ്ങില്ല, എങ്കിലും കുറച്ചൊക്കെ ഉണ്ടേ. ഇതാ ഇതും ലാർജാണ് വരുന്നത്. 2 പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ബോട്ടമാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 42 ആണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ടോപ്പ് ബോട്ടം. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 42 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത് 40 ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഒന്ന് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് തന്നെ പോവാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരെണ്ണോ രണ്ടെണ്ണോ ആണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു 3-4 പിക്ക് ഇടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവൈലബിലിറ്റി ചോദിക്കാൻ പറ്റും. അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റുമേ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇതൊക്കെ നമുക്ക് ഓരോ പീസേ ഉള്ളൂ. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. അതൊക്കെ ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതാണ്. ബോട്ടം ഇങ്ങനെ വരും. Top bottom. Next വരുന്ന ഇതാണ്. ലാസ്റ്റ് വരുന്ന കളർ ഇതാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇതൊരു അഫോർഡബിൾ റേറ്റ് ആയിരിക്കും. 229 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ നല്ല നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Okay, thank you.